ഇവിടെ ഒരു വലിയ തേനീച്ച കോളനി ഇരിപ്പുണ്ട്. ഈ കല്ലെല്ലാം ഇളക്കി ആ തേനീച്ച കോളനിയെ എടുത്ത് ഒരു തേനീച്ചക്കൂട്ടിലേക്ക് മാറ്റണം. ഈ കല്ലുകൾ വളരെ പെട്ടെന്ന് ഇളക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇരിക്കുന്നത്. നിറയെ മുട്ടയും കുഞ്ഞുങ്ങളുമുള്ള മൂന്നട ഇതിലുണ്ട്. ഈ അടകൾക്കൊരു കേടുപാടും കൂടാതെ വളരെ ഈസിയായി അത് ഇളക്കിയെടുക്കാം. തേനീച്ചകളെല്ലാം ഒരു സൈഡിലേക്ക് മാറിയിരിക്കുന്നത് കാണാം. ഒരു തേനീച്ചക്കൂടിൻ്റെ ഫ്രെയിം എടുത്ത് അതിലേക്ക് ഈ ഇളക്കിയെടുക്കുന്ന അടകളെല്ലാം വൃത്തിയായി കെട്ടിക്കൊടുക്കണം. എലികൾ തുരന്ന ഈ മാളത്തിന് അകത്തേക്ക് വളരെയധികം നീളമുള്ളതിനാൽ കൂടുതൽ പുകയടിപ്പിച്ചാൽ തേനീച്ചകൾ അകത്തേക്ക് കയറിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറച്ച് കല്ലുകളും കൂടി ഇളക്കി ഫ്രെയിമിൽ കെട്ടിയ രണ്ടടകൾ അവിടെ വെച്ചു കൊടുത്തു. കുറച്ച് സമയം കൊണ്ട് തേനീച്ചകൾ കുറേയേറെ അതിൽ വന്നു കയറി. അതിനുശേഷം ഈ ഫ്രെയിമിലെ അടയെടുത്ത് തേനീച്ചപ്പെട്ടിയിലേക്ക് മാറ്റിയിട്ടു. കുറച്ച് സമയം കൂടി ഈ പെട്ടി ഇവിടെ വെച്ചപ്പോൾ തേനീച്ചകളെല്ലാം പെട്ടിയിലേക്ക് വന്നു കയറി. അങ്ങനെ വിജയകരമായ ഒരു തേനീച്ച കോളനി എടുത്ത് വീട്ടിലേക്ക് കൊണ്ടുപോയി.